Paru എന്തിനാ കരയണേ? എന്തിനാ കരയണേ? പറഞ്ഞ ഞാൻ കെട്ടിച്ചുവിടൂല. ഏ? കെട്ടിച്ചുവിടൂല. ഏ? അയ്യോ, എന്തിനാ കരയണേ പറ. ഏ? എന്തിനാ കരയണേ? കരയണ എന്തിനാ പറ. ഏ? ശരിക്ക് പറ, കരയാണ്ട പറ, അമ്മയ്ക്ക് മനസ്സിലാവണില്ല. എന്താണ്? എനിക്കറിയില്ല എന്താ പറയണേ. കെട്ടിച്ചു വിടണോ? എന്തിനാ കുഞ്ഞിനെ കെട്ടിച്ചു വിടണേ? അപ്പൊ കങ്കു കരയില്ലേ പറഞ്ഞു കെട്ടിച്ചുവിട്ടാല്? കങ്കു കരയടാ. കങ്കു പറഞ്ഞേ അച്ഛന്റെ കുട്ടി പോയാല് അച്ഛക്ക് സങ്കടാവും പറഞ്ഞു കെട്ടിച്ചു വിട്ടുമ്പോ. ഏ? അയ്യോ, കെട്ടിച്ച് വിടണ്ടേ, അമ്മന്റെ കുട്ടിയല്ലേ. അപ്പൊ അമ്മയ്ക്ക് ആരാ പണിയൊക്കെ എടുത്തരാ? ഏ? അമ്മയ്ക്ക് പണിയൊക്കെ എടുത്തരാനല്ലേ പാറുക്കുട്ടി? പറഞ്ഞ കെട്ടിച്ചു വിട്ടാലോ? അപ്പൊ വേണ്ട, കെട്ടിച്ചു വിടൂല കേട്ടോ. എന്നാ കെട്ടിച്ചൂടാം. തലയിൽ കൊറേ പൂവൊക്കെ വെച്ചിട്ട് മാലയൊക്കെ ഇട്ട് കൊറേ വളയൊക്കെ ഇട്ട് കെട്ടിച്ചൂടാ കേട്ടോ. വിടണോ? അയ്യോ വേണ്ട. അയ്യോ അമ്മയ്ക്കേ കഞ്ഞിയും കറിയും ഒക്കെ ഉണ്ടാക്കി തരാനല്ലേ പാറുക്കുട്ടി വലിയ പെണ്ണായിട്ട്. നമുക്ക് പാച്ചൂട്ടനെ കെട്ടിച്ചൂടാം, പാറിനെ കെട്ടിച്ചൂടണ്ട. ഏ? പാച്ചുനെ വിടാം, പാറുനെ വിടണ്ട കേട്ടോ. ഏ? പാച്ചുനെ കെട്ടിച്ചൂടാ, കുഞ്ഞിനെ കെട്ടിച്ചൂടൂല കേട്ടോ. എന്താ വേണ്ട കുഞ്ഞിന്? ഏ? കെട്ടിക്കണ്ടേ? ഏ?